കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. പക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം ഓർണിത്തോളജി. സമാധാനത്തിൻ്റെ പ്രതീകമായ പക്ഷി ഏത്? ഉത്തരം പ്രാവ്. ഒട്ടകപ്പക്ഷിയുടെ കാലിലെ വിരലുകളുടെ എണ്ണം എത്ര? ഉത്തരം രണ്ട്. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഉത്തരം കുയിൽ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്ന നവംബർ പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഡോക്ടർ സാലിം അലി. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. പക്ഷികളുടെ ഹൃദയത്തിൽ എത്ര അറകളുണ്ട്? ഉത്തരം നാല്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ഉത്തരം നൂറനാട്. കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ. പക്ഷിക്കൂടുകളെ പറ്റിയുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം കാലിയോളജി. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം കഴുകൻ. ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയും ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷിയും ഒട്ടകപ്പക്ഷിയാണ്. പക്ഷിപാതാളം ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്. ഏറ്റവും ഉയരത്തിൽ പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം കഴുകൻ. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ഉത്തരം മൂങ്ങ.
കേരളത്തിലെ പക്ഷികളെന്ന പ്രസിദ്ധ കൃതി ആരുടേതാണ്? ഉത്തരം കെ കെ നീലകണ്ഠൻ, ഇന്ദുചൂഡൻ. മൗറീഷ്യസിൽ കാണപ്പെട്ടിരുന്ന വംശനാശം സംഭവിച്ച പക്ഷി ഏതാണ്? ഉത്തരം ഡോഡോ. കോഴിമുട്ട വിരിയാനെടുക്കുന്ന സമയം എത്ര? ഉത്തരം ഇരുപത്തിയൊന്ന് ദിവസം. നിവർന്നു നടക്കാൻ സാധിക്കുന്ന പക്ഷി ഏത്? ഉത്തരം പെൻഗ്വിൻ. കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമേത്? ഉത്തരം ആന. കേരളത്തിലെ ആകെ ജില്ലകളുടെ എണ്ണം എത്ര? ഉത്തരം പതിനാല്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ചെറുത് ആലപ്പുഴ. കേരളത്തിലെ ആകെ നദികൾ എത്ര? ഉത്തരം നാൽപ്പത്തിനാല്. ആകെ കായലുകൾ മുപ്പത്തിനാല്. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം മലമ്പുഴ ഡാം. കേരള ഹൈക്കോടതി രൂപം കൊണ്ടതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? ഉത്തരം ബേക്കൽ കോട്ട. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമേത്? ഉത്തരം തൃശൂർ. വലുപ്പത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്ര? ഉത്തരം ഇരുപത്തിയൊന്ന്. കോക്കസ് ന്യൂസിഫറ എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം തെങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമേത്? ഉത്തരം ലാറ്ററൈറ്റ്.
സ്വന്തമായി ഔദ്യോഗിക വൃക്ഷവും പക്ഷിയും പുഷ്പവും ജീവിയുമുള്ള ഇന്ത്യയിലെ ആദ്യ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. വൃക്ഷം കാഞ്ഞിരം, പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത്, പുഷ്പം പെരിയ പാളത്താളി, ജീവി പാലപ്പൂവൻ ആമ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. ആരംഭിച്ചത് മീററ്റിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചതെന്ത്? ഉത്തരം ശിപ്പായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വി ഡി സവർക്കർ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏത്? ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിച്ചു. സ്ഥാപകൻ എ ഹോ ഹ്യൂം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ആഗസ്റ്റ് ഒൻപത്. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. Under nineteen cricket world cup രണ്ടായിരത്തി ഇരുപത്തിയാറ് ചാമ്പ്യന്മാർ ആരാണ്?